Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ലാസ്റ്റ് വീക്കിലെ മാർക്കറ്റ്, അങ്ങനെ വേണം ചോദിക്കാനായിട്ടല്ലേ? സി സെല്ലിംഗ് സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ നല്ല ട്രേഡുകൾ വന്നിട്ടുള്ളൊരു വീക്കായിരുന്നു കഴിഞ്ഞ വീക്ക് എന്ന് പറയുന്നത്. ആൻഡ് വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിഫ്റ്റിയിലാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വീക്ക്നസ് നമുക്ക്, ലൈക്ക് ബാങ്ക് നിഫ്റ്റിയിലാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വീക്ക്നസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിൽ. ആൻഡ് വീക്കിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടൊരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ് നമുക്ക് നിഫ്റ്റിയുടെ ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നതെന്നുള്ളതാണ്. ബട്ട് ഡേ ബൈ ഡേ നമുക്ക് എന്താണ് സെല്ലിംഗ് പ്രഷർ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആൻഡ് nifty ആണെന്നുണ്ടെങ്കിലും bank nifty ആണെന്നുണ്ടെങ്കിലും ക്രൂഷ്യൽ പോയിന്റുകളിലാണ് നിൽക്കുന്നത്. ട്വൻറ്റി ത്രീ തൗസൻഡ് എന്ന് പറഞ്ഞ ലെവൽ തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് nifty nifty കഴിഞ്ഞ ദിവസം റിവേഴ്സൽ ചെറുതായിട്ട് കാണിച്ചിട്ടുള്ളത്. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ nifty ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ nifty ബാങ്ക് ടൂ തൗസൻഡ് ഫോർട്ടീനിലെ ഹയസ്റ്റ് പോയിന്റിൽ, അതായത് ടൂ തൗസൻഡ് ഫോർട്ടീനിലെ ബ്രേക്ക് ഔട്ട് പോയിന്റിലാണ് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. സോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സീറോ റിട്ടേൺസ് ആണ് nifty ബാങ്കിൽ കിട്ടിയിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ നമുക്ക് ടെക്നിക്കലി നമുക്ക് പറയാൻ പറ്റും. ആ ഒരു കണ്ടീഷനിലാണ് നമുക്ക് ചാർട്ട് ഇപ്പം നിൽക്കുന്നത്. ആൻഡ് വീക്ക്ലി വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഡെയിലി വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും സ്ട്രക്ചർ വൈസ് നോക്കിക്കഴിഞ്ഞാൽ പ്രോപ്പർ വീക്ക്നെസ് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എഗെയിൻ ഞാൻ പറയുകയാണ്, പ്രോപ്പറായിട്ട് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ ഒരു രണ്ട് പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് എങ്കിലും കിട്ടിയാൽ മാത്രമേ നമുക്ക് അപ്പ് സൈഡിലേക്കുള്ള ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് സി ഓവർ അഗ്രസീവ് ആവേണ്ട അപ്പ് സൈഡിലേക്കുള്ള ട്രേഡുകളൊന്നും എന്തായാലും ഈ ഒരു ക്ലസ്റ്ററിനുള്ളിൽ വരാൻ പോകുന്നില്ല. സോ അതുകൊണ്ട് തന്നെ വീണ്ടും ബ്രേക്ക് ഔട്ടോ കാര്യങ്ങളോ കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു പോയിന്റ് മാർക്കറ്റ് മൂവ് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് സോ ഓവർ അഗ്രസീവ് ആയിട്ടുള്ള ട്രേഡുകൾ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. നിഫ്റ്റിയിലാണെന്നുണ്ടെങ്കിലും nifty ബാങ്കിലാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി എയ്റ്റ് തൗസൻഡിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സെൽ ഓഫ് വീണ്ടും അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ബൈ ഗോഡ്സ് ഗ്രേസ് എന്താ പറയുക, നമ്മുടെ എസ് ഐ പിയും കാര്യങ്ങളൊക്കെ റെഡിലാണുള്ളത്. സോ അതൊക്കെ ആവറേജ് ചെയ്യാൻ പറ്റുന്ന ടൈമും കാര്യങ്ങളൊക്കെയാണ്. സി അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ട് പേടിക്കേണ്ട കാര്യമില്ല. നമ്മളൊരു സ്റ്റോക്കിനെ പർച്ചേസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എസ് ഐ പിയിലേക്ക് വരുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള പ്രോപ്പർ വ്യൂസ് നമുക്ക് അതിനകത്തുണ്ട്. സോ അത്രയും സമയം നമ്മൾ ഹോൾഡ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് വരുമ്പോൾ കാണാം എന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയാലോ. നമ്മുടെ എക്കോണമി അത്ര ഭയങ്കരമായിട്ടുള്ള വീക്ക്നെസ്സോ കാര്യങ്ങളൊന്നും അല്ല. സി ഇൻഫ്ലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഫ്ലേഷൻ ഡാറ്റാസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തമാശയാണ്, കോമഡിയാണ്, ആ ഭാഗത്തേക്കൊന്നും പോകണ്ട. But at the same time result wise വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫിയുടെ റിസൾട്ട് അത്യാവശ്യം നല്ല വീക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ടി സി എസിൻ്റെ റിസൾട്ട് ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല മോശമായിട്ടാണ് വരാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, പ്രോപ്പറായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണോ ഫസ്റ്റ് സെക്ടറിൽ വരുന്ന ഒരു റിസൾട്ട് അതിൻ്റെ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും അടുത്ത സെക്ടറിൽ വീണ്ടും വരാൻ പോകുന്ന റിസൾട്ടുകൾ എന്നുള്ളതാണ്. സോ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫിയുടെ റിസൾട്ട് അത്യാവശ്യം നല്ല വീക്കാണ് കാണിച്ചിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ടി സി എസും നല്ലതുപോലെ വീക്കായിരുന്നു. ആൻഡ് ടി സി എസിൻ്റെ റിസൾട്ടും ലൈക്ക് വരാനുണ്ട്. സോ വരും സെഷ ദിവസങ്ങളിൽ നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ടുകളും കാര്യങ്ങളൊക്കെ വരാനുള്ള ദിവസമാണ്. എനിക്ക് തോന്നുന്നു ടി സി എസിൻ്റെ റിസൾട്ട് ഓൾറെഡി പബ്ലിഷ് ആയിട്ടുണ്ടെന്നുള്ളത് ഞാൻ ആ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല. സോ യാ ഇല്ല. സോ നമുക്ക് എന്തായാലും എന്തായാലും നമുക്ക് നോക്കാം. ചാർട്ട് വൈസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര അഗ്രസീവായിട്ട് ട്രേഡ് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ഒരു സിനാരിയോയിലല്ല ഉള്ളത്. ആൻഡ് എക്കോണമി വൈസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു പ്രോപ്പർ കറക്ഷൻ ആണ് എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. ആൻഡ് മാർക്കറ്റ് റിക്കവർ ആവും. ബട്ട് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പി റേഷ്യോ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്നെ ആക്ച്വൽ വാല്യൂ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ഒന്നും പ്രോപ്പർ വാല്യൂവിലല്ല അവിടെ നിൽക്കുന്നത്, ഓവർ വാല്യൂഡ് ആണ്. nifty ബാങ്ക് ഇപ്പം പ്രോപ്പർ വാല്യൂവിലാണ് നിൽക്കുന്നത്, അത്യാവശ്യം നല്ലൊരു കറക്ഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ പ്രോപ്പർ വാല്യൂവിലാണ് നിൽക്കുന്നത്. ബട്ട് nifty ഇപ്പോഴും സ്റ്റിൽ ഓവർ വാല്യൂഡ് ആണ് എന്ന് തന്നെയാണ് റിയാലിറ്റി. സോ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ കറക്ഷനോ കാര്യങ്ങളൊന്നും കാണിച്ചാൽ പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല. ബട്ട് the fact is ഒരു നാല് മാസമായിട്ട് ഈ ഒരു കറക്ഷൻ താഴത്തേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും ഒരു ഫാക്റ്റായിട്ട് അവിടെ ഉണ്ട്. And for intraday traders, intraday trader ആണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ നമുക്ക് എന്തായാലും ചാർട്ടിൽ പോകാം, ഏതൊക്കെ ലെവൽസാണ് വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത് അടുത്ത ആഴ്ചത്തേക്കുള്ള, എന്തായാലും നമ്മൾ ലാസ്റ്റ് ഡേ പറഞ്ഞിട്ടുള്ള പോയിന്റ് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചാർട്ടിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ഡേയിൽ സി ഇവിടുന്ന് ഒരു പിന്നെ ബൈയിങ്ങും ചെറുതായിട്ട് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടില്ലെന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് പറയാൻ പറ്റും. ഈ ഒരു വീക്കിൽ ചെറുതായിട്ടുള്ളൊരു ബൈയിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ബട്ട് അതൊന്നും സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഫോർട്ടി നയൻ ടു ഹൺഡ്രഡ് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീക്കിലും പറഞ്ഞിട്ടുള്ള ലെവലാണ്. ഇതിൻ്റെ മുകളിലായിട്ടൊരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഫർദർ അപ്പോ സൈഡിലേക്കുള്ള മൂവ് എന്ന് പറഞ്ഞിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഈ forty nine two hundred five hundred എന്നുള്ള പോയിന്റ് നമുക്ക് ക്രൂഷ്യലാണ്. ഇതിൻ്റെ മുകളിൽ മാത്രമേ നമുക്ക് ട്രെൻഡ് ഒരു റിവേഴ്സലായി എന്നുള്ള രീതിയിൽ പറയാൻ പറ്റുള്ളൂ. ബട്ട് ഇവിടെ ഇൻഫാക്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി ഇവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്ക് ഒരു ഡ്രോപ്പ് ഉണ്ടായിട്ടുണ്ട്. എഗെയിൻ ഒരു പുൾ ബാക്കിന് വേണ്ടി മാർക്കറ്റ് ശ്രമിച്ചു, ലോയിനെ ബ്രേക്ക് ചെയ്തു, താഴത്തേക്ക് വന്നു. സെയിം സിനാരിയോ ഇവിടെ വീണ്ടും ഉണ്ടാവുന്നുണ്ട്. ഇഫ് ഇത് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡബ്ല്യു പാറ്റേൺ ഉണ്ടാക്കി റിവേഴ്സലിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ കറക്ഷൻ അവസാനിച്ചു എന്നുള്ള രീതിയിൽ നമുക്ക് വായിക്കാൻ പറ്റും. But at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്ന് പറയുന്നത് ഒരു ബേസ് ആണ്. ആ ബേസിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് reality. And forty eight thousand എന്ന് പറഞ്ഞ ലെവൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ലെവലിൽ നമ്മൾ വാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പം അന്നത്തെ ആ ഒരു ഇതിനകത്തുണ്ടായിട്ടുള്ള ക്യാൻഡിലാണ്, ഏതാ നമ്മുടെ എക്സിറ്റ് പോളിൻ്റെ ക്യാൻഡിലാണ്. ബട്ട് ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഈ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്ന് പറഞ്ഞ പോയിന്റ് ഉണ്ടല്ലോ, ഇതൊരു പ്രീവിയസ്ലി ഒരു ബേസ് ആയിട്ട് ആക്ട് ചെയ്തിട്ടുള്ള പോയിന്റ് ആണ്. ആൻഡ് പ്രീവിയസ്ലി ബേസ് ആയിട്ട് ആക്ട് ചെയ്തിട്ടുള്ള പോയിന്റ് ആണ് എന്ന് മാത്രമല്ല ട്വൻറ്റി ട്വൻറ്റി ഫോറിലെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നതും ബ്രേക്ക് ഔട്ട് സംഭവിക്കുന്നതും അവിടുന്ന് ഒരു മൂവ് ഉണ്ടാവുന്നതൊക്കെ ആയിട്ടുള്ള പോയിന്റ് ആണിത്. ആൻഡ് ആ ഒരു പോയിന്റിലാണ് ജസ്റ്റ് മാർക്കറ്റ് വന്നിട്ട് ഒരു ഇൻവെർട്ടഡ് ടൈപ്പ് ഓഫ് ഹാമർ ഉണ്ടാക്കി നിൽക്കുന്നത്. ആൻഡ് ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അടുത്ത ലെവൽ ഫോർട്ടി സെവൻ തൗസൻഡ് ആണ്. ആൻഡ് അതിൻ്റെ താഴെയായിട്ട് ഫോർട്ടി സിക്സ് തൗസൻഡ് ആണ്. ആൻഡ് അതിൻ്റെ ബേസ് ആയിട്ട് വരാൻ പോകുന്നത് ഫോർട്ടി ഫോർ ഫൈവ് ഹൺഡ്രഡ് ആണ്. ഈ ഒരു റേഞ്ചിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള ചാൻസ് അവിടെ സ്റ്റിൽ പെൻഡിങ് ആണ്. ഇഫ് ഫോർട്ടി എയ്റ്റ് തൗസൻഡിനെ റെസ്പെക്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ സ്വിങ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നെഗറ്റീവ് സ്വിംഗ് ആണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ടെക്നിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബിഗർ ടൈം ഫ്രെയിമിൽ ഒരു പോൾ ആൻഡ് ഫ്ലാഗ് പാറ്റേൺ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഒരു ബ്രേക്ക് ഔട്ട് ഓൾറെഡി സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ഒരു കറക്ഷൻ ടെക്നിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ താഴത്തേക്ക് കാണാൻ ചാൻസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. എഗെയിൻ nifty യിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ സെയിം സ്റ്റോറിയാണ്. nifty വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ലാസ്റ്റ് നിൽക്കുന്ന ഒരു ബ്രേക്ക് ഔട്ട് പോയിന്റ് ഉണ്ടല്ലോ, അതായത് ആ മാനിപ്പുലേഷൻ ക്യാൻഡിലേക്ക് അപ്പുറത്തായിട്ടുള്ള ആ ഒരു ബ്രേക്ക് സപ്പോർട്ട് പോയിന്റിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. ഫോർട്ടി ത്രീ തൗസൻഡ് എന്ന് സോറി ട്വൻറ്റി ത്രീ തൗസൻഡ് എന്നുള്ള ലെവൽ. സോ ട്വൻറ്റി ത്രീ തൗസൻഡ് മാർക്കറ്റിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നല്ലൊരു വീക്ക്നസ് എഗെയിൻ നമുക്ക് താഴത്തേക്ക് കാണാനുള്ള ചാൻസ് അവിടെയുണ്ട്. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റ് തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. ആൻഡ് അതുപോലെ തന്നെ പിന്നെ nifty ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ബേസ് ഉണ്ടല്ലോ, അതായത് ട്വൻറ്റി ത്രീ വൺ ട്വൻറ്റിയോ അങ്ങനെ എന്തോ ആണ് റേഞ്ച്. ആ ഒരു റേഞ്ചിലാണ് മാർക്കറ്റ് ലാസ്റ്റ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. ആൻഡ് എഗെയിൻ ഈ ഒരു ഫോർട്ടി ട്വൻറ്റി ത്രീ തൗസൻഡിന് പ്രോപ്പറായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എഗെയിൻ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ again big target twenty two thousand വരെയുള്ള ലെവൽസൊക്കെ കാണിക്കാനുള്ള ചാൻസ് അവിടെ ഉണ്ടെന്നുള്ളതാണ്. ട്വൻറ്റി ടു തൗസൻഡ് ഒറ്റയടിക്ക് കാണിച്ചു എന്നുള്ള ലെവലല്ല ഞാൻ പറയുന്നത്. പിന്നെ ഇവിടെ നോക്കിയാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ട്വൻറ്റി ടു സെവൻ ഫിഫ്റ്റി എന്നുള്ള ലെവലാണ് വരാൻ പോകുന്നത്. ആൻഡ് ആ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ട്വൻറ്റി ടു തൗസൻഡ് ഒന്നും വന്നാലും പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം അതിന് താഴെയായിട്ട് സപ്പോർട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു പോയിന്റൊക്കെയാണ്. Twenty two one twenty thousand ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഏകദേശം സപ്പോർട്ട് ലെവലായിട്ട് വരാൻ പോകുന്നത്. സോ ആ ഒരു ലെവലിനൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യേണ്ടതുണ്ട്. എസ്പെഷ്യലി നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നമ്മൾ ക്വിക്കായിട്ട് നമ്മുടെ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കറക്ഷൻ പോയിന്റിലാണ് ഇപ്പോൾ ഉള്ളത്. ബട്ട് ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ സിക്സ് ഡബിൾ സീറോ എന്നുള്ള point H D F C ബാങ്കിന് സ്ട്രോങ് സപ്പോർട്ടായിട്ടുള്ള പോയിന്റാണ്. I C I C I ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും സ്റ്റിൽ അവിടെ കിടക്കുന്നത് പിന്നെ വൺ ടു ടു സീറോ എന്നുള്ള പോയിന്റാണ്. One two two zero support എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എടുക്കേണ്ട പോയിന്റാണ്. അതല്ലാന്നുണ്ടെങ്കിൽ again one two two hundred and അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ വൺ വൺ ഫൈവ് എയ്റ്റ് എന്നുള്ള പോയിന്റിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് ഇതിനെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഹൈയും ഇല്ല ലോയും ഇല്ല, അതിനുള്ളിൽ ഇങ്ങനെ നിന്ന് കളഞ്ഞിട്ട് കളിക്കുക എന്നുള്ള ലെവലിലാണ് ഇതിൻ്റെ കളി ഇരിക്കുന്നത്. ആൻഡ് ആക്സിസ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്ക് തൗസൻഡിനെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. ബട്ട് ആ ഒരു റിസൾട്ട് കൊണ്ടും കാര്യങ്ങൾ കൊണ്ടൊക്കെയാണുള്ളത്. ആൻഡ് എത്രത്തോളം കറക്റ്റ് ആവുന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഇനി താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നയൻ ഫിഫ്റ്റിയിലാണ് അടുത്ത സപ്പോർട്ട് വരാൻ പോകുന്നത്, നയൻ ട്വൻറ്റി ഫൈവിലാണ് വെരി നെക്സ്റ്റ് സപ്പോർട്ട് വരാൻ പോകുന്നത് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ. ആൻഡ് അഗെയിൻ ടി സി എസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സോറി ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ റിസൾട്ട് നല്ലതുപോലെ പിന്നെ ഡ്രാഗ് ചെയ്തിട്ടുണ്ട് താഴത്തേക്ക്. And one seven nine zero ആണ് അടുത്ത ടാർഗറ്റായിട്ട് വരാൻ പോകുന്നത്. ആൻഡ് അതിനുശേഷം വരികയാണെന്നുണ്ടെങ്കിൽ വൺ സെവൻ ടു ടു എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള ചാൻസ് അവിടെയുണ്ട്. ആൻഡ് ടി സി എസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബേസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള അടുത്ത ലെവൽ എന്ന് പറയുന്നത് ഫോർ തൗസൻഡ് എന്നുള്ള ലെവലാണ്. ഫോർ തൗസൻഡ് താഴെ വന്നു കഴിഞ്ഞാൽ ത്രീ നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും സെയിം സ്റ്റോറിയാണ്. പിന്നെ റിസൾട്ട് വന്നിട്ടുണ്ട്, ബട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. If market three ഫൈവിനെ one three to ഫൈവിനെ break ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, വീക്ക്നസ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് തന്നെ അപ്രോച്ച് ചെയ്യാനുള്ള ചാൻസ് അവിടെ ഉണ്ടെന്നുള്ളതാണ്. സോ ഈ ഒരു ലെവലിലൊക്കെ നമ്മൾ അടുത്ത ദിവസങ്ങളിലേക്ക് വേണ്ടിയിട്ട് അടുത്ത ആവശ്യത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇനി ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നമ്മൾ intraday അനാലിസിസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ intraday അനാലിസിസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ അടുത്ത ദിവസത്തേക്ക് വാച്ച് ചെയ്യേണ്ടത് എന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ സോ അതിന് മുമ്പ് പറയേണ്ട ഒരു കാര്യം എന്താണ് നമ്മൾ വെള്ളിയാഴ്ച പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. അതിനകത്ത് സോ ഇപ്പോൾ ഞാനുള്ളത് Telegram ചാനലാണ്, നമ്മുടെ Telegram ചാനലാണ്. സി Telegram ചാനലിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ആൻഡ് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് സെവൻറ്റീൻത്ത് ജാൻ ഓക്കെ രാവിലെ തന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള കാര്യം റിലയൻസ് മാത്രമാണ് ഹോൾഡ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്നത് എന്നുള്ളതാണ്. ബാക്കിയുള്ള എല്ലാം തന്നെ വീക്കായിരുന്നു. ആൻഡ് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് be careful with buying trades. ഇന്നത്തെ ദിവസം ബൈങ് ട്രേഡ്സ് കെയർഫുൾ ആയിട്ടിരിക്കുക. ഇൻഫി ആക്സിസും അറൗണ്ട് ഫൈവ് പെർസെൻറ്റേജ് ഡൗൺ ആണ്. So long trades keep very light position എന്നുള്ള കാര്യം ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ. ആൻഡ് താഴത്തേക്ക്, അതായത് താഴത്തേക്ക് എന്ന് പറയുമ്പോൾ തന്നെ ഒമ്പത് മുപ്പത്താറിനാണ് ഞാൻ ലെവൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ലെവലിൽ നിങ്ങൾ വൺ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ ഒന്ന് പോയി നോക്കിയാൽ മതി. ഒമ്പത് മുപ്പത്താറിന് എവിടെയാണ് പ്രൈസ് ഉള്ളത് എന്നുള്ളത് ട്വൻറ്റി ത്രീ ടു ട്വൻറ്റി എന്നുള്ള ലെവലാണ്. ഞാൻ ആ ലെവൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ടു ട്വൻറ്റിയിലല്ല ടു തേർട്ടിയിലൊക്കെയാണ് മാർക്കറ്റ് ഉള്ളത്. സോ മാർക്കറ്റ് ഇവിടെ നിൽക്കുന്നു, ഇവിടുത്തെ ലെവൽ പറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്തുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ബൈ എന്നുള്ളതല്ല. നിങ്ങൾ പിന്നെ തലച്ചോറൊക്കെ എവിടെ കൊണ്ടുപോയി വെച്ചിട്ടാണ് കേൾക്കുന്നത്? അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ മാർക്കറ്റിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്? വെറുതെ പ്രോഫിറ്റ് അച്ചടിക്കാനുള്ള ഒരു മെഷീൻ മാത്രമാണെന്നുള്ള രീതിയിലാണോ മാർക്കറ്റിനെ കാണുന്നത്? അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു റീസൺ ബൈ ചെയ്യാനുണ്ടാക്കുക എന്നുള്ള മാത്രം മാത്രം രീതിയിലാണോ കാണുന്നത്? സോ ഇവിടെ ഒരു പ്രോപ്പർ ഗ്യാപ് ഡൗൺ വന്നതിന് ശേഷം മാർക്കറ്റിൽ ഞാൻ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ക്യാൻഡിലും നോക്കിയാൽ മതി. nifty യിലും bank nifty യിലും നോക്കുക. nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിലയൻസ് കാരണം ഒരു മാനിപ്പുലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ബട്ട് bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോവറിനെ ലോവർ ലെവൽസിനെ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സെവൻ ഫിഫ്റ്റി എന്നുള്ള ലെവൽ പറയുന്നത് ഒൻപത് മുപ്പത്തി ആറിനാണ്. സോ ഒൻപത് മുപ്പത്തി അഞ്ചിൻ്റെ ക്യാൻഡിൽ ഒമ്പത് മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള ക്യാൻഡിൽ ഇതാണ് അല്ലേ. ഒൻപത് മുപ്പത്തി ആറിൻ്റെ ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഒമ്പത് മുപ്പത് ഒമ്പത് മുപ്പത്തഞ്ചിന് അവസാനിക്കുന്ന ക്യാൻഡിലാണിത്. സോ ഈ ക്യാൻഡിൽ അടുത്ത ഒമ്പത് മുപ്പത്താറിന് ഈ ക്യാൻഡിൽ തുടങ്ങുമ്പം പ്രൈസ് ഉള്ളത് എവിടെയാണ് നോക്കിയേ, ഏകദേശം ഒമ്പത് എണ്ണൂറ്റി ഇരുപത്തി ആറ് എണ്ണൂറ്റി മുപ്പത് ആ റേഞ്ചിലാണ്. ഞാൻ പറഞ്ഞിട്ടുള്ള ലെവൽ എന്ന് പറയുന്നത് ഏതാ? സെവൻ ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്. സെവൻ ഫിഫ്റ്റി എവിടെയാ? സെവൻ ഫിഫ്റ്റി എന്നുള്ള ലെവൽ ഇവിടെയാണ് വരുന്നത്. സോ സെവൻ ഫിഫ്റ്റി എന്ന് പറയുമ്പം ഈ ഒരു ലെവൽ ഇവിടെ നിൽക്കുമ്പോൾ സെവൻ ഫിഫ്റ്റിനെ വാച്ച് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ സെവൻ ഫിഫ്റ്റി ബ്രേക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ താഴത്തേക്കാണെന്നുള്ളതല്ലേ. നിങ്ങൾ ഇന്നലെയാണോ Telegram ചാനലിൽ ജോയിൻ ആയത്? എല്ലാ ദിവസവും ഞാൻ ഇങ്ങോട്ടൊരു ലെവലും മുകളിലേക്ക് ഒരു ലെവലും പറയാറുണ്ട്. അതായത് ഇവിടെ പ്രൈസ് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ലെവലും ഇവിടെ ഒരു ലെവലും പറയാറുണ്ട്. സോ ഇവിടുന്ന് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ഡൗൺ, ഇവിടുന്ന് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ സി. സോ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ലെവൽ പറഞ്ഞിട്ടില്ല. ആൻഡ് അതിന് മുമ്പ് ആക്സിസ് ബാങ്കും വീക്കാണ്, മറ്റവനും വീക്കാണ്, എല്ലാം ഇടങ്ങേറായി കിടക്കുകയാണെന്ന് പറഞ്ഞാൽ അതിന് സിമ്പിളായിട്ട് ഒറ്റ അർത്ഥമേ ഉള്ളൂ. മുകളിലേക്കുള്ള ട്രേഡ് പ്ലാൻ ചെയ്യരുത് എന്നടക്കം പറഞ്ഞാൽ അതിന് സിമ്പിളായിട്ട് ഒറ്റ അർത്ഥമേ ഉള്ളൂ, താഴത്തേക്കുള്ള ട്രേഡാണ്. ആൻഡ് മനസ്സിലായിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പിന്നെ അതിനകത്തൊന്നും പറയാനില്ല എന്നുള്ളതാണ്. ആൻഡ് മനസ്സിലാക്കൽ നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. എന്നെ സംബന്ധിച്ച് പറഞ്ഞു തരാനേ പറ്റുള്ളൂ. പറഞ്ഞ മറ്റേ ഈ ഒരു ഡിസ്കഷൻ നമ്മുടെ ഗ്രൂപ്പിൽ വന്നപ്പം ദിബിൻ പറയുണ്ടായി, വാരിത്തരാനേ പറ്റുള്ളൂ, ചമച്ചു തരാൻ പറ്റില്ല എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇതിനകത്തൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ അവിടെ ഞാൻ ക്ലിയർ ആയിട്ട് പൊസിഷൻ സൈസിനെ ക്ലിപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഡി കെ വന്നതും കാര്യം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനും സ്റ്റാർട്ട് ട്രയൽ ചെയ്യാനും പിന്നെ ക്ലിയർ ആയിട്ട് പ്രോഫിറ്റിനെ ബുക്ക് ചെയ്യാനും പറയണ്ട, ലൈക്ക് ബുക്ക് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. ഓവർ ട്രേഡ് ചെയ്ത് കാശ് കളയാൻ നിൽക്കണ്ട എന്നും പറഞ്ഞിട്ടുണ്ട്. ക്ലിയർ ആയിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് കൺഫ്യൂഷൻ ഉണ്ടാവേണ്ട കാര്യം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും അതിനൊരു ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ അന്നത്തെ ദിവസം തന്നെ വോയിസിൽ തന്നിട്ടുണ്ട്. ബാക്കി എന്താണ് കൺഫ്യൂഷൻ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ നന്നായിരിക്കും. ആൻഡ് അഗെയിൻ നമ്മൾ intraday അനാലിസിസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഞാനിവിടെ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ in fifteen minute time frame chart Nifty ബാങ്കിൽ ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു പോയിന്റിനെ തന്നെയാണ്. ഫോർ ഹൺഡ്രഡ് എന്നുള്ള പോയിന്റാണ്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് സിക്സ് തേർട്ടി ഫൈവ് എന്നുള്ള ഈ ഒരു ലെവലിനെ ആയിരിക്കും. സിക്സ് തേർട്ടി ഫൈവ് അല്ല, സിക്സ് ഫിഫ്റ്റി നമുക്ക് സിക്സ് സിക്സ്റ്റിനെ വാച്ച് ചെയ്യാം. നമുക്ക് സിക്സ് സിക്സ്റ്റി എന്നുള്ള ലെവലും കൂടിയായിരിക്കും. സോ ഈ ഒരു രണ്ട് റേഞ്ചിനെയാണ് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ റേഞ്ചിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് ട്രേഡ് വരാൻ പോകുന്നത്. സോ താഴത്തേക്ക് ബ്രേക്ക് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ടു ട്വൻറ്റി എന്നുള്ള ലെവലിനാണ്. ടു ട്വൻറ്റിക്ക് താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ള ലെവലാണ്. Forty eight thousand for me crucial ആയിട്ടുള്ള നമ്പറുമാണ്. ആൻഡ് സിക്സ് ഫിഫ്റ്റി ആ സിക്സ് സെവൻറ്റി ആ റേഞ്ചിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അടുത്ത ഫസ്റ്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് നയൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലായിരിക്കും. നയൻ ഹൺഡ്രഡിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫോർട്ടി നയൻ ഫിഫ്റ്റി എന്നുള്ള ലെവൽ വരെയൊക്കെ മാർക്കറ്റ് ടെസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ ആ ഒരു ലെവലിലേക്ക് നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. സോ ഈ ഒരു റേഞ്ച് നമ്മൾ വാച്ച് ചെയ്യേണ്ടതാണ്. ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. അതിൻ്റെ താഴത്തേക്കോ മുകളിലേക്കോ ആയിരിക്കും നല്ല മൊമെൻറ്റുകൾ നമുക്ക് കാണാൻ പറ്റുക എന്നുള്ളതാണ്. എഗെയിൻ nifty യിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള ആ ഒരു റിസൾട്ട് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു സിഗ്സാഗ് ചാർട്ട് അവിടെ കാണാൻ പറ്റുന്നത്. സോ ആസ് ഓഫ് now ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലാണ്. വൺ സിക്സ്റ്റി വൺ ഫിഫ്റ്റി എന്നുള്ള ലെവലാണ് വാച്ച് ചെയ്യാൻ നമുക്ക്. വൺ ഫിഫ്റ്റി എന്നുള്ള ലെവലിനാണ് ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവല് ടു ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്. സോ ഈ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുന്നു. ഈ ലെവലിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നമ്മൾ ട്രേഡുകൾ വരിക. ആൻഡ് മുകളിലേക്കുള്ള ട്രേഡ് ആണെന്നുണ്ടെങ്കിൽ nifty യിലാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിലാണെന്നുണ്ടെങ്കിലും എന്തിനകത്താണെന്നുണ്ടെങ്കിലും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക, ചെറിയ ടാർഗറ്റുകൾ മാത്രം കീപ്പ് ചെയ്യുക. താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റായിട്ട് ഹൺഡ്രഡിനെ വാച്ച് ചെയ്യുക. ആൻഡ് അതിനുശേഷം ട്വൻറ്റി ത്രീ തൗസൻഡ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിലേക്കൊക്കെ മാർക്കറ്റ് ടെസ്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എഗെയിൻ ഫിൻസ് ഫിൻ സർവീസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നോ ഞാൻ വാച്ച് ചെയ്യുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ലാസ്റ്റ് ഉണ്ടായിട്ടുള്ള ഈ ഒരു ക്യാൻഡിൽ പോയിന്റ് തന്നെയാണ്. On the upper side six fifty എന്നുള്ള ലെവലാണ്. On the lower side five fifty എന്നുള്ള ഈ ഒരു ലെവൽ കൂടിയാണ്. ഈ രണ്ട് ലെവലിനെയാണ് വാച്ച് ചെയ്യാൻ പോകുന്നത്. nifty മിഡ് ക്യാപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടൈറ്റ് റേഞ്ച് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിനുള്ളിൽ ഓവർ അഭ്യാസം നിൽക്കാണ്ടിരിക്കുക. പ്രീമിയം ഡി കെ ഉണ്ടാവാൻ ചാൻസ് ഉള്ള പോയിന്റാണ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. എച്ച് ഡി എഫ് സി ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബേസ് ആയിട്ട് നമുക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ഈ ഒരു ലെവലാണ്. One two two eight one six two eight എന്നുള്ള ലെവലാണ്. ആ ലെവലിൽ താഴെ വന്നു കഴിഞ്ഞാൽ അഗെയിൻ ചെറിയൊരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. I C I C I ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നോ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ വൺ ടു ത്രീ സീറോ എന്നുള്ളതാണ്. വൺ ടു ത്രീ സീറോ താഴെയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വീക്ക്നസ് എന്നുള്ള ലെവലിൽ തന്നെ ട്രീറ്റ് ചെയ്യുക. അതിന് മുകളിൽ വന്നാൽ മാത്രം ഒരു ചെറിയ ബൈയിങ് മൊമെൻറ്റം എന്നുള്ള ലെവലിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വൺ സെവൻ സിക്സ് ഫൈവ് എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. On the upper side. Lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫോർ ഫൈവ് എന്നുള്ള ലെവലിലെ വൺ സെവൻ ഫോർ ഫൈവ് എന്നുള്ള ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. സോ ഈ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യാം. ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സി ഇതിനകത്ത് പിന്നെ ഒരു ബൈയിങ്ങിലേക്കുള്ള ഒരു ഇൻട്രസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ തൗസൻഡ് എന്നുള്ള ലെവലിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അതുവരെ അഗ്രസീവായിട്ടുള്ള ബൈയിങ്ങോ കാര്യങ്ങളൊന്നും പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ same story, one eight four zero എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഫൈവ് സീറോ എന്ന് വാച്ച് ചെയ്യാം. വൺ എയ്റ്റ് ഫൈവ് സീറോയുടെ മുകളിൽ വന്നാൽ മാത്രം ഒരു അപ്പർ സൈഡിലേക്കുള്ള ഒരു മൊമെൻറ്റത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. ടി സി എസിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ബേസ് ആയിട്ട് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലാണ്, ഫോർ വൺ ടു സീറോ എന്നുള്ള ലെവലാണ്. ഫോർ വൺ ടു സീറോയുടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തേക്കുള്ള ഒരു മൊമെൻറ്റം എഗെയിൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ബ്രേക്ക് ഔട്ട് ലെവലാണ്. ആൻഡ് ആ ലെവൽ എന്ന് പറയുന്നത് വൺ ടു നയൻ ഫൈവ് എന്നുള്ള പോയിന്റാണ്. വൺ ടു നയൻ ഫൈവിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ചെറിയൊരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സോ ആ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.